സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് അമല പോളിൻ്റെ ഒരു കോപ്രായ എന്ന് കണ്ടു ഞാൻ. അതായത് വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ മോശം, ഒരു കാരണവശാലും ന്യായീകരിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ അവർ പിന്നെ ആ ഒരു പ്രോഗ്രാമിൻ്റെ വീഡിയോൻ്റെ താഴെ വന്ന കമൻറ്റുകൾ കണ്ടപ്പോഴേ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണുന്ന വീഡിയോക്ക് ഏകദേശം ഒരു 8000 സംതിങ് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. ആ കമൻറ്റുകളിലൊന്നും ഒരാൾ പോലും ഇത് നല്ലതാണെന്ന് പറഞ്ഞിട്ടില്ല. വളരെ സന്തോഷമാണെന്ന് തോന്നുന്നത്. അതായത് ചിലപ്പോൾ പറയുമായിരിക്കും നിങ്ങളൊന്നും 80 ഇങ്ങോട്ട് വന്നിട്ടില്ല, അല്ലെങ്കിൽ 70 വണ്ടി കയറിയിട്ടില്ല, അമ്മാവന്മാർ ഇങ്ങനെയൊക്കെ പറയുമായിരിക്കും. പക്ഷേ ഒരു കാര്യം ആലോചിക്കേണ്ടത്, നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള സ്ഥാപനങ്ങളിൽ പഠിക്കുമ്പോൾ വളരെയധികം ഭക്തിയോട് കൂടിയിട്ടാണ് നമ്മളവിടെ ഇരുന്നത് എന്നുള്ളതാണ്. അതിൻ്റെ ഗുണവും നമുക്ക് കാണാനുണ്ട്. അല്ലാതെ നമ്മൾ ഒരിക്കലും അവിടെ പോയിട്ട് തോന്നിയവാസങ്ങൾ കാണിച്ചിട്ടില്ല. അതായത് നമ്മുടെ വിദ്യാലയങ്ങളിൽ നമ്മൾ അക്ഷരം പഠിക്കുന്ന സ്ഥലത്ത് പോയിട്ട് നമ്മൾ ഒരിക്കലും തോന്നിയവാസങ്ങൾ കളിച്ചിട്ടില്ല. അതായത് മാഷന്മാരെ തല്ലാൻ പോവുകയോ ഇല്ലെങ്കിൽ മറ്റുള്ള പരിപാടിക്ക് പോവുകയോ ഇല്ലെങ്കിൽ വേറെ ഒരു പരിപാടിക്കും പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഗുരുത്വം നമുക്കുണ്ട് ജീവിതത്തിൽ എന്നുള്ളതാണ്. ഇന്ന് ഞാൻ കണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതുപോലെ എല്ലാവരും ആരാധിക്കുന്ന ആ ഒരു സ്ഥാപനത്തിൽ, ഒരു കോളേജിൽ amalapoul എന്ന് പറയുന്ന ഒരു നടി വന്നിട്ട് ഒരു കുട്ടി നിക്കറും ഇട്ടിട്ട് ഇങ്ങനെ അവിടെ ഇരുന്ന് ഇങ്ങനെ തുള്ളുകയാണ്. അതായത് കുട്ടി നിക്കറ്, എന്തുകൊണ്ട് ഇവർക്കൊന്നും മാന്യമായിട്ട് വസ്ത്രം ധരിക്കാൻ കഴിയുന്നില്ല? ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ എന്തുകൊണ്ടാണ് ഇവർക്ക് മാന്യമായിട്ടുള്ള വസ്ത്രം ധരിക്കാൻ കഴിയാത്തത്? കുറച്ച് ദിവസം മുന്നേ ഇതുപോലെ ഒരു സ്കൂളിൽ ഒരു സ്ത്രീ വരുന്നു. അവർ ഭയങ്കര ബിസിനസ്സിൽ ഭയങ്കര വിജയിച്ച ഒരു ലേഡിയാണ്. പക്ഷെ ഒരു സ്കൂളിൽ വരുമ്പോൾ ധരിക്കേണ്ട ഒരു ഡ്രസ്സിലല്ല അവർ വന്നിരിക്കുന്നത്. തികച്ചും ഫാഷൻ ഷോയിൽ വരുന്നില്ല, അതേപോലെയാണ് വന്നിരിക്കുന്നത്. ഇന്നും അതുപോലെ അമല പോളും ആ ഒരു അതേപോലെയാണ് വന്നിരിക്കുന്നത്. അവർ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫാഷൻ ഷോയ്ക്ക് വരുന്നത് പോലെ എന്തൊക്കെ നമ്മൾ മറച്ചു പിടിക്കണം അതൊക്കെ കാണിച്ചുകൊണ്ട്. ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത്, അതൊരു കോളേജ് ഡേയോ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അതൊരു ഫംഗ്ഷൻ ആകുമ്പോൾ ചിലപ്പോഴേ കുടുംബങ്ങളടക്കമാണ് വരിക. ഈ കുടുംബങ്ങളടക്കം വന്ന് കാണാൻ കഴിയുന്നതാണോ അവിടെ കാണിക്കുന്നത്? അവിടെ അതാണോ കാണിക്കുന്നത്? ഈ ഡ്രസ്സില്ലേ, ഈ ഡ്രസ്സ് മര്യാദയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ എന്താ ഇവരൊന്നും ആരും നോക്കില്ലേ? അല്ല, അറിയാതുകൊണ്ട് ചോദിക്കുന്നതാണ്. ഒരു സിനിമാ പ്രൊമോഷന് വന്നോളൂ, ഒരു കുഴപ്പവുമില്ല. അതായത് സിനിമാ പ്രൊമോഷന് നിങ്ങൾക്ക് ഏത് ഡ്രസ്സിൽ വേണമെങ്കിലും വരാം. ഇതിനു മുന്നേ ആടുജീവിതത്തിൻ്റെ പ്രൊമോഷന് വന്നപ്പോഴേ പൂർണ്ണ ഗർഭിണിയായിരുന്ന amalapoul അതുപോലെയുള്ള ഡ്രസ്സ് ഇട്ടിട്ടാണ് വന്നത്. അന്ന് ഒരുപാട് വിമർശനം ഏൽക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിലും അതൊക്കെ അവരുടെ എന്താ പറയണ്ടത്, അവരുടെ സിനിമയുടെ ഭാഗമായിട്ടുള്ളൊരു സംഭവമാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോളേജാണ്. ആ കോളേജിലെന്ന് പറഞ്ഞാൽ സാമാന്യ മര്യാദ അത് പാലിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഇതിൻ്റെ സംഘാടകരോട്, അതായത് ഞാൻ അവിടെ വലിയ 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 ആൾക്കാരെ കണ്ടു. അവിടെ പിന്നെ സ്റ്റേജിൻ്റെ പുറത്തൊക്കെ ഇരിക്കുന്ന വലിയ വലിയ ആൾക്കാരെ കണ്ടു. അവരൊക്കെ ഇത് ആസ്വദിക്കുകയാണോ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിനൊക്കെയാണ് ഇവരെ കൊണ്ടുവന്നത് എന്നുള്ള തരത്തിലാണ് ചിലരൊക്കെ ഇത് ആസ്വദിക്കുന്നത്. അവന്മാരോട് എനിക്ക് പറയാനുള്ളത് പുച്ഛമാണ് തോന്നുന്നത്, പുച്ഛം പുച്ഛം. അതായത് ഇമ്മാതിരി തോന്നിയവാസം കാണിക്കുമ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ. അപ്പം ചില ആൾക്കാർ പറയുന്നുണ്ട് കേട്ടാ, amalapoul എന്ന് പറയുന്ന നടി ഈ ഒരു ഡ്രസ്സിൽ വന്നു, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേക്കും വരും സദാചാരവാദികൾ എന്ന്. വന്നോട്ടെ, സദാചാരവാദികൾ വന്നോട്ടെ, പക്ഷെ പറയേണ്ടത് പറയണം. വിളിക്കുമ്പോൾ തന്നെ പറയണം, ദാ ഇന്ന് ഒരു പ്രോഗ്രാമാണ്, കുട്ടികളും അതുപോലെ രക്ഷിതാക്കളും ഒക്കെ വരുന്ന പ്രോഗ്രാമാണ്. അവിടെ ഒരു മിനിമം, അതായത് ഒരു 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 മാനേഴ്സ്, അത് ഒരു മാന്യത, അത് കീപ്പ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ അമലാപോളിന് പറയാം ഇത് കോളേജാണെന്ന്, എന്നിട്ടും ഇമാതിരി ഒരു കുട്ടി നിക്കറൂട്ട് പോകുന്നത് ശരിയാണോ? ഒന്ന് പറയണം. ആർക്കെങ്കിലും ഇത് ശരിയാണെന്ന് തോന്നിയിട്ടുണ്ടോ? അല്ല, ഈ 8000 സംതിങ് കമൻറ്റുകൾ വന്നു, ഒരാൾക്ക് പോലും തോന്നിയിട്ടില്ല. അതായത് ഇനിയിപ്പോഴും അവിടെ പോയ പ്രോഗ്രാമിൽ പങ്കെടുത്തവർ വരെ ഇത് പറയുന്നുണ്ടാകും. അതായത് നമ്മളൊരു കോളേജ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പവിത്രത അത് കാത്തു സൂക്ഷിക്കണം എപ്പോഴും. അവിടെ എന്തുകൊണ്ടാണ് ഈ തോന്നിയതുപോലെ ഡ്രസ്സ് ഇടാൻ അനുവദിക്കാത്തത്? ഇമ്മാതിരി കോപ്രായങ്ങൾ കിട്ടുന്നത് കൊണ്ട് തന്നെയാണ്. അതായത് ചില ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാണവും മാനവും ഇല്ലാതെ പലതരത്തിലുള്ള കോപ്രായങ്ങളും കിട്ടും. കാരണം അത് അവർക്കൊരു ഒരു ഒരു ഇതാണ്. എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള സമൂഹത്തിൽ വെല്ലുവിളികൾ ഉയർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു ഭയങ്കര ഹരമാണ്. അതായത് ഞാൻ എന്തോ ഒരു വലിയ സംഭവമാണ്, ഞാനാണ് ഇവിടെ ഏറ്റവും വലിയ ഒരു ആള് എന്നുള്ള തരത്തിൽ ചില ആൾക്കാർ ഇവിടെ കിടന്നിട്ട് അങ്ങനെ അങ്ങ് എന്താ പറയുക, ചില ആൾക്കാർ കാണുന്നില്ലേ ഈ മദ്യപിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുത്തോളൂ, ഓൻ്റെ വിചാരം എന്നറിയാം ഇതൊരു ഭയങ്കര ഒരു സംഭവമാണ്, ഞാനാണ് ഏറ്റവും വലുത് എന്നുള്ള തരത്തിൽ ഇങ്ങനെ അങ്ങ് സമൂഹത്തിലേക്ക്. കാരണം എന്താ വെച്ചാൽ അവനടിക്കത്തൊന്നുമില്ല, അവൻ ഒരു തരത്തിലും ഇതടിക്കൂല, പക്ഷെ അവനിങ്ങനെ പ്രോത്സാഹിപ്പിച്ചു വിടുവാർന്ന്, എല്ലാം അടിക്കുന്നവനെല്ലാം അടിക്കട്ടെ എന്ന് പറഞ്ഞതുപോലെ. അതുപോലെയാണ് ചില ആൾക്കാർക്ക് ഇതുപോലെയുള്ള ഡ്രസ്സൊക്കെ ഇട്ട് വരുമ്പോഴേ എന്തോ ഒരു സംഭവമാണ് എന്നുള്ളൊരു തോന്നൽ. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലേക്കൊക്കെ വരുമ്പോഴേ ഒരു മാന്യത, ഒരു മാന്യമായിട്ടുള്ളൊരു ഡ്രസ്സ്. ഞാനൊരു ഉദാഹരണം പറയാം. അതായത് ഷക്കീല എന്ന് പറയുന്നൊരു നടിയുണ്ട്. ഈ ഷക്കീല എന്ന് പറയുന്ന നടി സിനിമയിൽ അവർ പല തരത്തിലുള്ള ഡ്രസ്സുകൾ യൂസ് ചെയ്യാറുണ്ട്. അതായത് പലതരത്തിലും യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ പൊതുവായിട്ടുള്ള ഒരു ചടങ്ങിന് വരുമ്പോഴോ ഒരു ഇൻ്റർവ്യൂവിന് വരുമ്പോഴോ ഇല്ലെങ്കിൽ മറ്റ് എന്തിനെങ്കിലും ഒരു കാര്യത്തിന് വരുമ്പോഴോ അവർ വളരെ മാന്യതയുള്ള ഡ്രസ്സാണ് ഇട്ട് വരുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ടും അവർക്കുള്ള പേരെന്താണ് ഇങ്ങനെ അഭിനയിക്കുന്ന നടിയെന്ന്? എനിക്ക് തോന്നിയിട്ടുള്ളത് ഇവരൊന്നും അഭിനയിച്ചതിൻ്റെ ഒരു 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 പിന്നെ എന്താ പറയുക 10% പോലും അവരഭിനയിച്ചില്ല. അതായത് അമല പോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ ഏത് വേഷവും ചെയ്യാൻ തയ്യാറുള്ള ഒരു നടിയാണ്. ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു സിനിമയിൽ കണ്ടിട്ടുണ്ട്. അതായത് ഒരു തുടുതുണിയില്ലാതെ അവിടെ മറിഞ്ഞു നിൽക്കുന്ന ഒരു സിനിമയൊക്കെ കണ്ടിട്ടുണ്ട്. അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ മര്യാദയ്ക്ക് തുണി കൊടുത്തിട്ട് അഭിനയിച്ചാൽ മതി. പിന്നെ അത് കഥാപാത്രത്തിന് വേണ്ടിയാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കഥാപാത്രം? എന്ത് ഈ തുണിയില്ലാത്തതാണോ കഥാപാത്രം? ഇത് കാണിക്കുന്നതാണോ കഥാപാത്രം എന്ന് പറയുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. എനിക്കതാണ് മനസ്സിലാകാത്തത്. ഈ കഥാപാത്രത്തിന് വേണ്ടി, കഥാപാത്രം എന്തെന്ന് ആർക്കും ഉണ്ടാക്കാം കഥാപാത്രം. എല്ലാവർക്കും എന്ന് പറയുന്നത് വേണ്ടത് ഈ നഗ്നതയാണ്. ഈ നഗ്നത വിറ്റ് കാശുണ്ടാക്കും ചില ആൾക്കാർ, അത്ര തന്നെയല്ല. കഥാപാത്രവും ഒരു ഇതൊന്നും ഇല്ലായിരുന്നു. കഥാപാത്രം കാണാനല്ലേ ഇപ്പം എല്ലാവരും സിനിമയിൽ പോകുന്നത്. അതൊന്നുമല്ല, അതൊക്കെ വെറുതെ പറയുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഈ വളരെ മോശമായ രീതിയിൽ വന്നിട്ട് ഈ കോളേജിൽ വന്നിട്ട് ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ചാടി കളിക്കുമ്പോഴേ അവിടുന്ന് എന്താ പറയേണ്ടത്, അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരെ ഞാൻ ഇങ്ങനെ നമിച്ചിരിക്കുന്നതാണ്. എമ്മാതിരി തോന്നിയവാസമാണ് കാണിക്കുന്നത്, അതാണ് പറയുന്നത്. ഇതൊക്കെ സിനിമയല്ലല്ലോ, ഇത് സിനിമയല്ല, ഇതെന്ന് പറഞ്ഞത് ഒരു കോളേജാണ്, ഒരു കോളേജിൻ്റെ ഉദ്ഘാടനമാണ്. സിനിമയിൽ എങ്ങനെ വേണമെങ്കിലും നടന്നോ, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. amalapoul എന്ന് പറയുന്നത് പേഴ്സണലായിട്ട് എന്ന് പറയുന്നത് നല്ല നടി തന്നെയാണ്. അതൊന്നും നമ്മളതൊന്നും പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. അഭിനയമൊക്കെ നല്ല അടിപൊളി തന്നെയാണ്. പിന്നെ അവർ നല്ല ജീവിതത്തിലും നല്ല ബോൾഡായ ഒരു സ്ത്രീ തന്നെയാണ്. പക്ഷേ ഇമ്മാതിരി തോന്നിയവാസം കളിക്കരുത്. അതാണ്. എത്ര പേര് ആരാധിക്കുന്ന, എത്ര പേര് പഠിച്ചു പോയ, അതായത് ഒരു വിദ്യാലയമാണ്. ആ വിദ്യാലയത്തിൽ വന്നിട്ട് ഇമാതിരി ഇത് കാണിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ മോശം തന്നെയാണ്. അവരെ വിളിക്കുന്നവർ ഇനിയെങ്കിലും പറയണം, ദാ മേഡം ഇതാ ഇങ്ങനെ ആൾക്കാരൊക്കെ വരുന്നതാണ്, കുറച്ച് മാന്യതയിലെ ഡ്രസ്സ്. അവർക്കോ മനസ്സിലാവില്ല, ഈ വിളിക്കുന്നവരെങ്കിലും പറയണം. അതാണ് ഈ വിളിക്കുന്നവർക്ക് എന്താ ഇത് തുറന്നു പറഞ്ഞൂടെ? അല്ലെങ്കിൽ ഈ പോകുന്നവർക്ക് ഈ പിന്നെ അമലാപോളിനെങ്കിലും അത് ചിന്തിക്കാം, അത് അവിടെ പോകുന്നത് കുട്ടികളെ കാണാനാണ്, അവിടെ ഒരുപാട് കുട്ടികൾ വരുന്നതാണ്, ആ ഒരു ചിന്ത പോലും ഇല്ല. ഇന്ന് ഞാൻ കണ്ടപ്പോഴേ ഈ സ്ത്രീകളിൽ ഇങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ്. അതുപോലെ തന്നെ അവിടെയുള്ള ആൺകുട്ടികൾക്കൊന്നും പിന്നെ പ്രശ്നമില്ല, സ്ത്രീകൾക്കാണ് ഇത് ഭയങ്കര. ഈ പെൺകുട്ടികളിങ്ങനെ അന്തം വിട്ട് നോക്കുക, കാരണം എന്തൊരു ധൈര്യമാണ്. ആ ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ പൊതുജനങ്ങൾക്കൊരു വിലയുണ്ടാവുള്ളൂ എന്നുള്ള തരത്തിൽ അങ്ങനെയാണ് നമ്മുടെ സമൂഹം മാറി മാറി പോകുന്നത്. പൊതുജനങ്ങൾക്കൊരു വില വേണം. അതായത് ജനങ്ങളുടെ ഇടയിലൊരു വില വേണമെന്നുണ്ടെങ്കിൽ ഇന്ന് തുണി ഉരിയണം എന്നുള്ള ഒരു ഇതിലേക്ക് വന്നിരിക്കുകയാണ് നമ്മളെ സംസ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അതായത് ഇന്ന് കാണിച്ചിരിക്കുന്നത് വളരെ മോശം തന്നെയാണ്. ഇനി അടുത്ത ഒരു പ്രോഗ്രാമിനെങ്കിലും മര്യാദയ്ക്കൊരു തുണിയെടുത്ത് പോകാൻ ശ്രമിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.